കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും 1947 മുതൽ 2025 വരെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ മെഗാ സംഗമത്തിന് സ്കൂളിൽ തുടക്കമായി. രജിസ്ട്രേഷൻ പുരാവസ്തുവും മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന സംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും.
അക്ഷരമുറ്റത്തായിരമായിരമാലിലകൾ പൊഴിയുന്നു. അനന്തമായൊരു ജീവിത വീഥിയിൽ വിദ്യ വിളമ്പുന്നു. വിദ്യകൾ പകരും നാടിനുത്സവമാകുന്നു. അക്ഷര സൗഹൃദ സന്ദേശവുമായി വിടരും കൂത്തുപറമ്പിൻ മണ്ണിൽ.
എല്ലാ സ്റ്റുഡൻസും ഈ ഒരു തിരുമുറ്റത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. 1947 2025 ബാച്ചിലെ സ്റ്റുഡൻസ് എല്ലാവരും ചേർന്നിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമാക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ 3 ദിവസങ്ങളായിട്ട് നമ്മൾ പ്രൗഢഗംഭീരമായ വിവിധ കലാപരിപാടികളോടുകൂടി തന്നെയാണ് ഈ ഒരു ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിദ്യാധനം സർവധന പ്രധാനമെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിദ്യാധനത്തിന്റെ സാർവത്രികതയും സമഗ്രതയും ജനാധിപത്യവൽക്കരണവും അത് ആത്മസ്ഥൈര്യത്തോട് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന്. കേന്ദ്രം ഭരിക്കുന്ന അധികാരികളാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ അവർക്ക് അതിനവസരമുണ്ടാക്കി കൊടുത്തത് എല്ലാവരും ഒരുമിച്ചാണ്. അതിൽ കൂത്തുപറമ്പ് ഹൈസ്കൂളുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികളുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗവുമായി പ്രവർത്തിക്കുന്ന എല്ലാ സ്രോതസ്സുകളും അത് ഓരോ നിലയിലും പങ്കിടും. അതിനെല്ലാം സമഗ്രവൽക്കരിച്ച് പ്രയോജനപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ പദ്ധതി ഇത് നടപ്പിലാക്കിയ സംസ്ഥാനം.
ഉദ്ഘാടന ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് കെ കെ ഹാഷിം അധ്യക്ഷനായി. കൂത്തുപറമ്പ് എഡ്യൂക്കേഷണൽ സൊസൈറ്റി മാനേജർ കെ ബാലൻ, സ്കൂൾ പ്രധാനാധ്യാപകൻ പി വിനോദ് കുമാർ, കേരള ലളിതകലാ അക്കാദമി മുൻ വൈസ് ചെയർമാൻ സുരേഷ് കൂത്തുപറമ്പ്, കൂട്ടായ്മ രക്ഷാധികാരികളായ ടി സി മുഹമ്മദ്, വി വേലായുധൻ, കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് രാഘവൻ കാര്യാടൻ, ട്രഷറർ പി മഹീന്ദ്രൻ, സ്വാഗത സംഘം ചെയർമാൻ എം എൻ അബ്ദുൾ റഹ്മാൻ, കൂട്ടായ്മ ജനറൽ സെക്രട്ടറി ബിജു കല്ലായി, വർക്കിംഗ് പ്രസിഡന്റ് പി രവീന്ദ്രൻ, രജനീഷ്, കലാമണ്ഡലം മഹേന്ദ്രൻ, ശാർങ്ങധരൻ കൂത്തുപറമ്പ്, N Dhananjayan, T K Aneesh, Bhaskaran പൗർണമി തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ നടന്ന ചിത്രശില്പ ഫോട്ടോ പ്രദർശനം കേരള ലളിതകലാ അക്കാദമി മുൻ വൈസ് ചെയർമാൻ സുരേഷ് കൂത്തുപറമ്പ് ഉദ്ഘാടനം ചെയ്തതോടെയാണ് മെഗാ സംഗമത്തിന് തുടക്കമായത്. സംഗമത്തിന്റെ ഭാഗമായി 3 ദിവസങ്ങളിലായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വിവിധ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കാളികളാവും. 3 ദിവസങ്ങളായി നടക്കുന്ന സംഗമം ഞായറാഴ്ച സമാപിക്കും. ചടങ്ങിന്റെ സമാപന സമ്മേളനം സ്പീക്കർ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷനാകും. Gramika news, Koothuparamba.